യക്ഷിക്കഥകളിലെയും മാന്ത്രിക നോവലുകളിലൂടെയും കേട്ടുപരിചയിച്ച ezhilampala ഒരുപക്ഷെ ഇത്തരം കഥകളിൽ യക്ഷികൾ, ഗന്ധർവന്മാർ ഇത്യാദി കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ നിൽക്കും ഈ ezhilampala എന്ന സുന്ദരി. ശരിക്കും എനിക്ക് അതിശയം തോന്നുന്നത് ഈ സുന്ദരിയെ ഇതുവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒത്തിരി കേട്ടിട്ടുണ്ടെങ്കിലും ഇതെങ്ങനെ ഇരിക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതും തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ സുന്ദരി അങ്ങിങ്ങായി പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരി മസ്ലിഹയാണ് കേട്ടോ ഇത് എഴിലംപാലയാണെന്ന് പറഞ്ഞു തന്നത്. അങ്ങനെ ഞങ്ങൾ ഈ സുന്ദരിയെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് അണ്ടർപാസ് വഴി കയറി പിന്നീട് ഞങ്ങൾ എത്തിപ്പെട്ടത് പാറമേക്കാവ് ഭഗവതിയുടെ നടക്കലായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങളെയും കാത്ത് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ രാവിലെയൊക്കെ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാത്ത മട്ടിലാണ് പുള്ളിക്കാരി നിൽക്കുന്നത്. എന്നാൽ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ യക്ഷിക്കഥകളിലെ നിഗൂഢതയും പേറി അവളുടെ മണം താഴെ ഭൂമിയിലെത്തും. അപ്പോഴാണ് നമ്മൾ തല ഉയർത്തി ഇങ്ങനെ മുകളിലേക്ക് നോക്കുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞ ആ കാത്തു നിന്ന ഒരാൾ ഇവളായിരുന്നു കേട്ടോ. അങ്ങനെ ഏഴിലും പാലയൊക്കെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്താണ് ഓർമ്മകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടാവുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രഷ്യസായ അഞ്ച് വർഷം ഞാൻ ചിലവഴിച്ചത് പാറമേക്കാവ് അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തായിരുന്നു കേട്ടോ. അതെൻ്റെ കോളേജ് കാലഘട്ടമായിരുന്നു കേട്ടോ. ഒത്തിരി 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 നല്ല ഓർമ്മകൾ തന്ന അഞ്ച് വർഷക്കാലമായിരുന്നു അത്. അന്നൊക്കെ ആളുകളിങ്ങനെ നിരനിരയായിട്ട് പൂക്കൾ വിൽക്കാനിരിക്കുമായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ രസമായിരുന്നു. ആ ഹാലജൻ ലൈറ്റിൻ്റെ കീഴിൽ സന്ധ്യ മയങ്ങുന്ന ആ സമയത്തുണ്ടല്ലോ, അതൊരു രസകരമായ കാഴ്ചയായിരുന്നു. പക്ഷെ ഇപ്പം അത്രയ്ക്ക് ആളുകളൊന്നുമില്ല കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം ഓർത്തത്. ഞാൻ ഒത്തിരി വർഷമായല്ലോ മുല്ലപ്പൂ വെച്ചിട്ടെന്ന്. അതായത് ഒരുപാട് വർഷമായി കാണും, പത്തിരുപത് വർഷമായി കാണും ഞാൻ മുല്ലപ്പൂൊന്നും ഒന്നും വെക്കാതായിട്ട്. അങ്ങനെ വന്നപ്പം ഓടിപ്പോയി മുല്ലപ്പൂ വാങ്ങിച്ചു. ഞങ്ങളാ വാങ്ങിച്ച മുല്ലപ്പൂ കണ്ടോ? വളരെ കൊച്ചു മുല്ലപ്പൂ അല്ലേ? ഒരാൾക്ക് മുപ്പത് രൂപ, മറ്റൊരാൾക്ക് മുപ്പത് രൂപ, മൊത്തം അറുപത് രൂപയുടെ മുല്ലപ്പൂവാണത്. പക്ഷേ അതിൻ്റെ അതിങ്ങനെ നമ്മൾ മുല്ലപ്പൂ കോർക്കുന്നതില്ലേ, അതിൻ്റെ ഇടയിൽ ഒത്തിരി ഗ്യാപ്പുണ്ട്. എനിക്ക് ഇച്ചിരിയും കൂടെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്ന മുല്ലപ്പൂവാണ് ഇഷ്ടം. പക്ഷെ അതവിടെ കണ്ടില്ല. എന്നാലും ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമല്ലേ അതങ്ങ് വാങ്ങിച്ചു.
എൻ്റെ കൊച്ചു മുടിയിൽ എങ്ങനെയൊക്കെയോ അത് വെച്ച് ഒപ്പിച്ചു എന്ന് പറയാം. ഓഹ്, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് മുല്ലപ്പൂവാണെന്ന്. പിന്നെ ചക്കമുല്ലയും. എൻ്റെ പണ്ടത്തെ വീട്ടിൽ ഒത്തിരി ചക്കമുല്ലയുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പം പണ്ടത്തെ ഓർമ്മകളില്ലേ, അതിലേക്കൊക്കെ ഒന്ന് പോവാമെന്ന് തീരുമാനിച്ചു. ഇതാണ് ഞാൻ പഠിച്ച തൃശ്ശൂരിലെ സെയിൻറ്റ് മേരീസ് കോളേജ്. അഞ്ച് വർഷമാണ് കേട്ടോ ഞാനിവിടെ പഠിച്ചത്. ഇതിൻ്റെ ഗേറ്റ് എപ്പോഴും ഇങ്ങനെ പൂട്ടിക്കിടക്കുമായിരുന്നു, രാത്രിയിലും പകലും ഒക്കെ ഇങ്ങനെ പൂട്ടിക്കിടക്കുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുടേതായിട്ടുള്ളൊരു ലോകം ഉണ്ടായിരുന്നു കേട്ടോ. അതിലെല്ലാം ഉണ്ടായിരുന്നു, പാട്ട്, കളി, ആട്ടം, പഠിപ്പ് എല്ലാം. കോളേജ് കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഈ പാറമേക്കാവിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഈ സ്ഥലം. ഈ വന്ന കടകളൊക്കെ പുതിയ കടകളാണ്. ഞങ്ങളെന്നും പോയിരുന്നൊരു കടയുണ്ടായിരുന്നു, ഫാഷൻ ഗിഫ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട്. രാത്രി ആയതുകൊണ്ട് അത് അടഞ്ഞു കിടക്കുകയാണ്. പിന്നെ അവിടെ പാറമേക്കാവ് കോളേജുണ്ട്. പിന്നെ ഏറ്റവും ഫേമസ് ആയ കൃഷ്ണനായരുടെ സ്റ്റുഡിയോ ഉണ്ട്. പാസ്പോർട്ട് സൈസ് ഫോട്ടോസൊക്കെ എടുക്കാൻ ഞങ്ങളെപ്പോഴും അങ്ങോട്ടാണ് പോവാറ്. ഇപ്പോൾ പാറമേക്കാവ് കോളേജിലും ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചിലരൊക്കെ വാനിലാണ് പോയിരുന്നത്. അപ്പോൾ ആ വാനിൽ പാറമേക്കാവിൽ നിന്നുള്ള കുട്ടികളുണ്ടാവും, സേക്രാറ്റ്സിലെ കുട്ടികളുണ്ടാവും, ഹോളി ഫാമിലിയിലെ കുട്ടികളുണ്ടാവും. അതുകൊണ്ട് ഈ കോളേജിൽ പോക്ക് ഒരു ഒരു രസകരമായൊരു സംഭവം തന്നെയായിരുന്നു. ചിലപ്പോൾ ഇങ്ങനെ വാൻ വരാൻ കാത്തു നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ ലൈബ്രറിയിൽ പോയിട്ട് ഏതെങ്കിലും പുസ്തകം വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലെ കഥ ഇങ്ങനെ തുടർക്കഥയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അതൊരു കാലമായിരുന്നു. ഓണക്കാലമായാൽ സെൻറ്റ് മേരീസിലെ കുട്ടികൾ പട്ടുപാവാടയും ധാവണിയും അതുപോലെ മുണ്ടും നേരിയതൊക്കെ ഉടുത്ത് ദേ ഈ കാണുന്ന പൂക്കളുടെ കടകളിലേക്ക് വരും കേട്ടോ. പൂക്കളോടാണല്ലോ കോമ്പറ്റീഷനും ഉണ്ടായിരിക്കും. അതൊരു ഹെൽത്തി കോമ്പറ്റീഷൻസൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു കാലമായിരുന്നു അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു കടയിൽ കയറി, അവിടെ കയറി ഷാർജ ഷേക്കും പഫ്സും ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. ഭയങ്കര വില കുറവായിരുന്നേ. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതിനിടയിൽ കണ്ടതായിരുന്നു കേട്ടോ ഇത്. ഇത് പുത്തമ്പള്ളിയാണ്, ആ ലേഡി ഓഫ് ഡോളറസ് ചർച്ച്. ഏഷ്യയിലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു പള്ളിയാണ് കേട്ടോ ഇത്. പുത്തൻപള്ളി പെരുന്നാളായിരുന്നു. അപ്പോൾ കണ്ട കാഴ്ചയാണത്, ദൂരെ നിന്ന് കണ്ട കാഴ്ചയാണ്. അപ്പോൾ അതങ്ങ് എടുത്തു വെച്ചു. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്ന് ഞങ്ങൾക്ക് വഴി തെറ്റിട്ടോ. അങ്ങനെ കുറച്ചും കൂടെ വഴി നടന്നപ്പോൾ ക്ഷീണിച്ച് അപ്പോൾ കണ്ടതായിരുന്നു ഇത്. അപ്പോൾ അവിടെ കയറി ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് മസ്ലീഹ പറയുന്നത് ഇവിടെ രണ്ട് രൂപ, മൂന്ന് രൂപ, നാല് രൂപയ്ക്കൊക്കെയുള്ള ഐസ്ക്രീം ഉണ്ടെന്ന്. ഞങ്ങളവിടെ കയറി, ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം, പക്ഷെ അത് രാവിലെ കിട്ടുള്ളൂ എന്ന്. അതുകൊണ്ട് ഞങ്ങൾ പതിനഞ്ച് രൂപ വിലയുള്ള ടാമറിൻ്റെ ഐസ്ക്രീം കഴിച്ചു. അത് കടിക്കണം കേട്ടോ, എന്നാലേ ടാമറിൻ്റെ ടേസ്റ്റ് കിട്ടൂ. അവിടുന്ന് പിന്നെയും ഞങ്ങൾ ഇറങ്ങി നടന്ന് ലൂർദ് പള്ളിയിലെത്തിട്ടോ. അവിടെ ലൂർദ് പള്ളിയുടെ ആ സ്റ്റെപ്സിലിരുന്ന് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് സൊറ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിഞ്ഞു വീട്ടിലോട്ട് പോയിട്ടോ.